Hello, good morning, Ratheesh Parappanangadi. ഞാനിപ്പോ ഇന്ന് നിങ്ങളിലേക്ക് ഒരു ഗാർഡൻ എത്തിക്കുകയാണ്. അതന്നെ നമ്മുടെ നാട്ടിൽ പരപ്പനങ്ങാടി കൊടപ്പാളി ഭാഗത്തായിട്ടാണ് വരുന്നത്. ഊട്ടി ഗാർഡൻസ് എന്ന് പറയും. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഇതിനെ പറ്റിയിട്ട് അത്ര ധാരണ ഇല്ല എവിടെയാണ്. അപ്പൊ നമ്മളിതിൽ കുറെ ഔഷധ സസ്യങ്ങളും പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ചെടികളും ഒക്കെ നമ്മളെ മുജീബൊക്കെയാണ് ഇതിന്റെ ഓണർ. പുള്ളിക്കാരപ്പം ഞാൻ മുജീബക്ക. അതപ്പോ നമുക്ക് എന്താ മുജീബക്ക നമ്മൾ ഫസ്റ്റ് കാണിച്ചു കൊടുക്കണം?
നമ്മൾ പ്ലാവ് കാണിച്ചു കൊടുക്കാം. വിയറ്റ്നാം സൂപ്പർ എർലി, വിയറ്റ്നാമിന്റെ സൂപ്പർ എർലി പ്ലാവ്. അടുത്ത വർഷം കായ്ക്കുന്ന കേട്ടോ.
ഇത് ഒരു വർഷം കൊണ്ട് കഴിക്കാം. ഒരു വർഷം കൊണ്ട് നമ്മളെ ഈ ക്ലൈമറ്റിനൊക്കെ പറ്റിയ തന്നെ
കായ്ക്കും, അടുത്ത വർഷം കൊണ്ട്. ആ, ഏറ്റവും സൂപ്പർ സാധനം. പിന്നെ അതിന് റെഡ് ഉണ്ട്, രണ്ടായിട്ടാണ്.
രണ്ടായിരം തന്നെ സൂപ്പർ റെഡ്.
ഇത് റെഡ്.
ഈ ചക്കൊക്കെ ഇതിൽ താങ്ങി കിട്ടുമോ?
ആ, എല്ലാം കിട്ടും. അതൊക്കെ ഒരു കൊല്ലം നമുക്ക് കാണും. റെഡാണ്.
ഇതാണ് റെഡ്, വിയറ്റ്നാം ഏർലി റെഡ്.
പിന്നെ ഇതാണ് സിദ്ധു ജാക്ക് എന്ന് പറഞ്ഞത്. അതും ചുവന്ന ചക്ക തന്നെയാണ്, നല്ല നീളമുള്ള.
എന്താ പ്രത്യേകത തന്നെ? ഇത് ഒരു വർഷം കൊണ്ട് തന്നെ, ഒരു വർഷം
ഒരു വർഷം കൊണ്ട് കഴിയും, ഒരു വർഷം കൊണ്ട് കഴിയും. പിന്നെ റെഡ് ജാക്ക് കൊല കൊലമായിട്ട് കഴിക്കുന്ന നല്ല സൂപ്പർ ഐറ്റമാണ്. പിന്നെ ചാമ്പ, ഉമ്മർ ചാമ്പ പറഞ്ഞ ചാമ്പ, ഉമ്മർ ചാമ്പ.
തന്നെ രണ്ട് ഐറ്റംസ്.
ഒക്കെ ചീപ്പ് റേറ്റിലാണ് കൊടുക്കണം കേട്ടോ.
എങ്ങനെ റേറ്റ് ഒക്കെ വരുന്നത്?
റേറ്റ് വരുന്നത് ഇത് നമുക്ക് 600 രൂപ, 600 രൂപ.
600 രൂപ,
ഇത് ഒക്കെ 500 രൂപ ആയിട്ട് കൊടുക്കും, 500.
500 രൂപ. ആ പുറത്തൊക്കെ 700 800 ഒക്കെ വരുന്നുണ്ട് ഹോട്ടലിൽ.
ആ ആ പിന്നെ റംബുട്ടാൻ്റെ വലുത്,
ആഹാ, വലിയ മരമായിട്ട് തന്നെ ഉണ്ടല്ലേ?
വലിയ മരം കാഴ്ച കേട്ടോ.
കായ്ച്ച് നിൽക്കുന്ന മരം. ഇതെന്താ റേറ്റ് വരുന്നത് റംബൂട്ടാന്റെ മരം?
ഇതൊക്കെ 6000 രൂപ, 6000 രൂപ.
6000 രൂപ വരുന്നത്.
ഞാൻ അതിൻ്റെ ചെറുതുണ്ട്, 2000-ൻ്റെ ഉണ്ട്.
ചെറിയ ഐറ്റംസ് 2000. അത് കായ്ച്ചിട്ടുണ്ടോ?
ആ കായ്ക്കുള്ള അല്ല, കായ്ച്ചതാണ്, കായ്ച്ച കാണിച്ചത്.
കായ്ക്കാൻ
പിന്നെ മാവ് കാട്ടിമൂന്ന് എന്ന് പറഞ്ഞ മാവാണ് കായ്ച്ചു നിൽക്കുന്നത് കേട്ടോ.
കായ്ച്ച് നിൽക്കുന്നുണ്ട്.
1800 നമുക്ക് ഡിസ്കൗണ്ട് ആയിട്ട് കൊടുക്കാം കേട്ടോ.
ഇപ്പൊ ഇവിടെ വന്നതിന് ശേഷം കായ്ച്ച
ആ എന്നാ ശരി, ഞാൻ ഇപ്പോൾ വരാം.
നമ്മള് എന്താ മുജി നോക്കാതെ
ഇത് നല്ല റംബുട്ടാണ്, NIT.
NIT റംബൂട്ടാല്ലേ?
ആ റംബുട്ടാൻ.
ഇപ്പൊ കായ്ഫലം ആയി തുടങ്ങിയല്ലേ?
ആ നല്ല കായ്ച്ച, ഫുള്ള് കായ്ച്ച കേട്ടോ.
കായ്ഫലം ആയി തുടങ്ങി. എന്താ റേറ്റ് വരുന്നേ?
നമുക്ക് വരുന്നത് 2200 നമുക്ക് ഡിസ്കൗണ്ട് ആയിട്ട് കൊടുക്കാം വിലകൾ കേട്ടോ.
കൊടുക്കല മാക്സിമം സ്റ്റാർട്ട് ആയിട്ടുണ്ടല്ലേ?
നല്ല കായ്ഫലമുള്ളതാണെന്നല്ലോ, നിറയെ കായുള്ളതാണ്.
ഇതിപ്പോ റെഡ് കളറല്ലേ വരും?
ആ റെഡ് റെഡ് ഇതാ NITൻ്റെ നല്ല വെറൈറ്റിയാണ്, അടിപൊളി വെറൈറ്റിയാണ്. എല്ലാ കാഴ്ചയാണ്, എല്ലാ മരങ്ങളും കാഴ്ചയാണ്. ഞാൻ അതിൽ ചെറുത് കാഴ്ചയുണ്ട് ഇവിടെ,
ആ,
ചെറുതിൽ വരെ കാഴ്ച.
ചെറിയൊരു മരമായിട്ട് കായ്ച്ചിട്ടുണ്ട്.
നിറയെ കായുണ്ട് കേട്ടോ.
എങ്ങനെ റേറ്റ് വരണേ?
ഇത് നമുക്ക് ഒരു 1500 രൂപ.
1500 രൂപ.
പിന്നെ നല്ല വാഴകൾ, അത് നേന്ത്ര സ്വർണ്ണമുഖി റേറ്റ്. ഞാൻ ഒരു മിനിറ്റ് കേട്ടോ. ഇത് TN
ആ ആ ആ ആ ആ ഇത് എത്ര വർഷം കൊണ്ട് കഴിക്കും?
ഡിയാണ്. ഇത് 4 വർഷമുള്ള കൈകളും നല്ല നല്ല കരുത്തുള്ള തേങ്ങയാണ്.
4 വർഷം കരുത്തുള്ള തേങ്ങ.
എപ്പോഴും തേങ്ങ ഉണ്ടാവും. പിന്നെ മലേഷ്യ കുള്ളൻ, മലേഷ്യ കുള്ളൻ നല്ല കായ്ഫലമുള്ള മലേഷ്യ കുള്ളൻ വലുതാട്ടോ.
ഇത് പെട്ടെന്ന് കഴിക്കും.
ആ പെട്ടെന്ന് കഴിക്കും, തേങ്ങ കഴിക്കുന്നത്. പിന്നെ മാവ്,
മാവ് ഐറ്റംസ്.
ഇത് മൽഗോവ, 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 മൽഗോവ.
എന്താണ്? മൽഗോവ. മൽഗോവ അല്ലേ?
ഇവിടെ കൊണ്ടുവന്നാൽ മാവിൻ്റെ വെറൈറ്റികൾ, പ്ലാവ് വെറൈറ്റി അഞ്ച് വെറൈറ്റി ഉണ്ട്.
കണ്ട് പ്ലാവ് കണ്ട്
ഇതാണ് പ്ലാവിൻ്റെ ചെറുതിട്ടാ, 200 രൂപ, 200.
ചെറിയ ഐറ്റംസ് അല്ലേ? ഇതെന്താ വരുന്നത് ഈ ചെറിയ തൈകള് കായ്ച്ചു നിൽക്കണ?
അത് മുന്തിരിയാണ്,
മുന്തിരിയാണ് അല്ലേ?
കാഴ്ചക്കുന്ന മുന്തിരി.
ഓ, കായ്ച്ചിക്കണ മുന്തിരി അടിപൊളിയായിട്ട് കേട്ടാ. ചെറിയത് തന്നെ. ഇത് പച്ചമുന്തിരി അല്ല, നമ്മളെ സാധാ മുന്തിരി?
ആ പച്ചമുന്തിരിയാണ്, പച്ചമുന്തിരി.
പച്ച മുന്തിരി അല്ലേ? ഇത് വള്ളിയായിട്ട് പടർന്നു പോയാ
ആ വള്ളിയായിട്ട് വളർന്ന് ഇഷ്ടംപോലെ കായുണ്ട്, നല്ല വെറൈറ്റി.
അടിപൊളിയായി.
പിന്നെ മുല്ല ഐറ്റംസ്,
ഇവിടെ
ഇതാണ് കുള്ള കവുങ്ങുകൾ.
പെട്ടെന്ന് 3 വർഷം
അത് 3 വർഷം കൊണ്ട്, 3 വർഷം കൊണ്ട് കായ്ക്കും. കീരഹള്ളി ആയിട്ട് വരില്ല.
ഹൈറ്റ് വരും.
ഇതാണ് ഇസ്രായേൽ അത്തി.
ഇതായാലോ?
ഇതൊക്കെ 180 രൂപ കേട്ടോ, 180 രൂപ ആയിട്ട്. ആ നമ്മളെ കായ്ക്കിട്ട് വരും. പിന്നെ ഇതാണ് പിന്നെ മഞ്ഞ റോബസ്റ്റ് കൾച്ചർ,
ഹൈറ്റ് വരില്ല അധികം.
എല്ലാ ഐറ്റം നല്ല വലിയ കൊല വരിക. ഇതാണ് ഇന്റർമംഗള.
ഇത് നമ്മളെ എന്താണ് ഇത്?
ഈ ഇന്റർമംഗള എന്ന് പറഞ്ഞ ഐറ്റം ആ കവുങ്ങ്.
ഇന്ത്യൻ മംഗള എന്ന് പറഞ്ഞിട്ടുള്ള നമുക്കല്ലേ?
ഇത് മോയിനഗർ.
എങ്ങനെയാണ് റേറ്റ് വരുന്ന തൈകള്?
ഇത് വരെ 40 രൂപ, 40 രൂപ.
വെറും 40 രൂപ. അതിനോ 40 രൂപ.
അത് 40 രൂപ.
ഇത്ര വരും.
പിന്നെ 30-ൻ്റെ ഉണ്ട് കാസർഗോഡ് കാരക്കവുങ്ങ്.
നമ്മുടെ കൗമുദ തൈകളുണ്ട്, ഒരുപാടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ വരാം. ഒരുവിധ ആളുകളൊന്നും ഇവിടെ അറിയപ്പെട്ടിട്ടില്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും കൂടുതൽ ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഇതെന്താ വെച്ചാ
ഇത് മാംഗോസ്റ്റ്, മാംഗോസ്റ്റാണ്, നല്ല അടിപൊളി ഫ്രൂട്ടാണ്.
മാംഗോസ്റ്റാ? ഓഹോ ഹോ, മാംഗോസ്റ്റ്. ഇതെന്താ റേറ്റ് വരുന്നത്?
ഇത് വരെ 500 രൂപ.
500 രൂപ.
ആ ചെറുതുണ്ട് 350 രൂപ.
350 മാംഗോസ്റ്റ് അല്ലേ?
നല്ല ഐറ്റം, വേഗം കഴിക്കും, വേഗം കഴിക്കുന്ന, പെട്ടെന്ന് കഴിക്കില്ല.
500 വരണുള്ളൂ അല്ലേ?
ഒരു 6 കൊല്ലം, 6 വർഷമാണ് ഇതിൻ്റെ കണക്ക്.
ഞാനിപ്പോ മാംഗോസ്റ്റ് ഇപ്പൊ നാളെ ഓൺലൈനിൽ വരുത്തിച്ച് 750 800 രൂപ.
ആ ആ ഇത് അത്യാവശ്യം വലിപ്പമുള്ളതാണ്.
ഇതിപ്പോ 350, ചെറിയതിന് 350 ഉള്ളൂ അല്ലേ?
350. ആ
ഒരു ലാഭം. ഇത് ചെടിയാ?
ഇത് മിനിയേച്ചർ യൂജീനിയ.
ഇതെന്തിനാ ചെടിയായിട്ട്?
ഇത് ചെടിയായിട്ട് ഉപയോഗിക്കുക, ബോർഡറൊക്കെ മറ്റേ യൂജീനിയ.
ചെടിയായിട്ട് ഒരുപാടുണ്ടല്ലേ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ചെടി കാര്യങ്ങൾ.
ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ചെറിയ ഐറ്റംസ്. ചെറിയ പ്ലാവുണ്ട് കേട്ടോ, വിയറ്റ്നാമിൻ്റെ ചെറിയ പ്ലാവ്, ബട്ടർ.
പ്ലാവ്, ആ പ്ലാവ് നമ്മള് വിയറ്റ്നാം കേട്ടോ പ്ലാവ്. ഇതെത്ര ഒരു വർഷം? എത്ര?
ഇത് 1.5-2 വർഷം കഴിയും.
1.5-2 വർഷം.
ഇതാണ് ജബോട്ടിക്ക, ധൂമായിട്ടുള്ള മുന്തിരിയാണ്,
ഇത് ഒന്ന് വെറൈറ്റി ആണ് തോന്നുന്നത്. മുന്തിരിയാണ് വരുന്നത്.
മരമുന്തിരി എന്ന് പറയും.
മരമുന്തിരി.
ജബോട്ടിക്കാബ, മധുരമുള്ള റെഡ് ഹൈബ്രിഡാണ്.
അങ്ങനെ മധുരം മധുരം. ആ ആ
പിന്നെ നിങ്ങൾ വെച്ച് കുരുമുളക്,
ഇത് മരത്തിൽ പടർത്തണാണോ അല്ലെങ്കിൽ ചെറിയ കുറ്റി കുരുമുളക്?
അല്ല കുറ്റിക്കുരുമുളകാണ്, കുറ്റിക്കുരുമുളക്. അതിൻ്റെ 100-ൻ്റെ ഉണ്ട്, 150-ൻ്റെ ഉണ്ട്, 250-ൻ്റെ ഉണ്ട്, പല റേറ്റിനുണ്ട്, പല റേറ്റിനുണ്ട്.
എല്ലാ ഐറ്റവും നമ്മളെ ഗാർഡൻസിൽ സെറ്റ് ചെയ്യാൻ പറ്റും.
ഇതൊക്കെ ഗാർഡൻസിൽ ചെടികൾ, പിന്നെ ചൈന ഡോള്, പിന്നെ പച്ചക്കറീൻ്റെ ഒരുപാട് തൈകളുണ്ട്.
പച്ചക്കറി അല്ലേ?
ഇതിങ്ങനെ ശരിക്കെടുത്തോളി.
ആ ആ ഇത് നമ്മളതല്ലേ പാട്ട പോലെ
പടവലം, മിനിച്ചർ പടവലം. പിന്നെ അമ്പായങ്ങ,
അമ്പഴങ്ങ കേട്ടോ, വെറൈറ്റി അമ്പഴങ്ങ.
ഇഷ്ടം പോലെ ഉണ്ട്.
കടകളിലൊക്കെ കേട്ടിട്ടുള്ള അമ്പഴങ്ങ. ഒരുപാട് ഐറ്റം തൈ ഉണ്ട് കേട്ടോ. എങ്ങനെ റേറ്റ് വരുന്നത് വെച്ചേക്കാ?
അത് 350 റുപ്യയുണ്ട്.
350.
പിന്നെ അബിയു, അബിയു എന്ന് പറഞ്ഞ ഫ്രൂട്ടാണ്, നല്ല ഫ്രൂട്ടാണ്.
അബിയു ഫ്രൂട്ടാണ് അല്ലേ?
2-2.5 വർഷം കൊണ്ട് കഴിക്കും. വലുതുണ്ട് ചെറുതുണ്ട് കേട്ടോ.
ഒരു വെറൈറ്റി
പിന്നെ ലോഗൺ, ലോഗൺ, ലോഗൺ,
എന്തായിരുന്നു? ലോക ഇത് ഇന്ത്യൻ ബ്രീഡ് തന്നെയാണോ?
ലോഗണ്, സാന്തോള്, പുലാസാനുണ്ട്.
പേരൊക്കെ
ഇത് പേരക്ക, കിലോ പേര എന്ന് പറഞ്ഞ പേരക്കയാണ്. 100 റുപ്യ കേട്ടാ.
100 രൂപ.
പിന്നെ ഇത് പീനട്ട് എന്ന് പറഞ്ഞ ഫ്രൂട്ടാണ്, പീനട്ട്.
പീനട്ട്
പിന്നെ മാവിൻ്റെ ഒരുപാട് വെറൈറ്റികളാണ്.
നമ്മളവിടുന്ന് കണ്ടിരുന്നു. അവിടുന്ന് ഇങ്ങോട്ട് ഒരുപാടുണ്ടല്ലോ അല്ലേ?
ഇത് നാംഡോക്മായി, ബനാന റെഡ്, റെഡ് ബനാന, പിന്നെ സിന്ദൂരം.
ഇതൊക്കെ അധികം ഹൈറ്റ് വരാത്ത മാവുകളാണ്, കൂടുതലായിട്ട് താഴെ പറിക്കാം.
കൂടുതലായിട്ട് വെക്കാതെ വേഗം കഴിക്കും. ഇതൊക്കെ സിന്ദൂരം, അൽഫോൻസ, എല്ലാം ആയിട്ടുണ്ട്. 10, 50, 60 വെറൈറ്റി ഉണ്ട് മാവ്. ഇതൊക്കെ മാവിൻ്റെ വെറൈറ്റികൾ കേട്ടോ. കോട്ടർക്കോണം എന്ന് പറഞ്ഞ മാവാണ്. കോട്ടർക്കോണം, സപ്പോട്ട. ഇത് അബിയിൻ്റെ വലിയ തൈകൾ. ഇതൊക്കെ നമുക്ക് ഓഫറായിട്ട് 1500 റുപ്യ കൊടുക്കട്ടോ. വലിയ വലുതാ, കായ്ക്കാറായതാണ്. ഇത് മൽഗോവ.
മൽഗോവ.
ഇതാണ് കുളമ്പിൻ്റെ തൈകൾ.
കൊളംബിയൻ കൊളമ്പുല കൊളമ്പു മാംഗോ
കുളമ്പ് കുളമ്പ് കുളമ്പ്, ശ്രീലങ്കൻ്റെ കുളമ്പ്. ഇത് മിയാസാക്കി.
കാണുന്ന കളർ തന്നെ.
ആ അതന്നെ, റെഡ് കളർ മിയാസാക്കി. പിന്നെ ബനാന.
ആ ഉണ്ട്.
വാ നീണ്ട ബനാന, ഇതൊക്കെ ബനാനാണ്. പിന്നെ സൂപ്പർ ക്യൂ ഉണ്ട്. ഇതൊക്കെ സൂപ്പർ ക്യൂ, ഇത് സൂപ്പർ ക്യൂ ആണ്. ഇത് 4 kg നിറ മാവാണ്, 4 kg.
ഇതൊന്ന് പച്ചക്കറിയിലേക്ക് ഒന്ന് പോയാലോ?
ആ ആയിക്കോട്ടെ.
തൈകള് ഒക്കെ കണ്ടാലും സഞ്ജയ കണ്ടാലും കണ്ടാലും മതി വരാത്ത ഒരുപാടുണ്ട്. ഒരു ദിവസം മൊത്തം ഇവിടെ കണ്ടിയാലും ഒരുപാട് പരിചയപ്പെടാനുണ്ട്.
ഇതാണ് പച്ചക്കറി ഐറ്റംസുകൾ.
പച്ചക്കറിന്റെ ഒരുപാട് ഐറ്റം തൈകളുണ്ട്. നമ്മളെ വീട്ടിലേക്ക് ആവശ്യമുള്ള തക്കാളി ഇല്ലേ, തക്കാളി, വഴുതന, കൊത്തമര,
നല്ല നല്ല തക്കാളി, വഴുതന, കൊത്തമര, റോസ്മേരി,
റോസ്മേരി അറിയുമ്പോ
നല്ല സ്മെല്ലുള്ളത്. നല്ല ഇൻഡോറൊക്കെ മുടിയിൽ തേക്കാനൊക്കെ പറ്റും.
ഇതെന്തിനാ ഉപയോഗിക്കാം? അപ്പൊ തന്നെ നല്ല സ്മെല്ല് വരും.
ഇത് കൈപ്പക്ക, പടവലം,
കൈപ്പക്ക, പടവലം,
പിന്നെ വെണ്ട, മുളകിൻ്റെ പല വെറൈറ്റി കേട്ടോ, പല വെറൈറ്റി. പിന്നെ ഇൻഡോർ ഐറ്റംസ് ഒരുപാടുണ്ട്.
ഇൻഡോർ അല്ലേ?
ഇൻഡോർ ഒരുപാട് ഇൻഡോർ.
ഇൻഡോർ ഐറ്റംസ് അവിടെ ഒരുപാട്. ഇതൊക്കെ ഇപ്പൊ അങ്ങോട്ട് എത്ര ആയി ഇപ്പൊ ഷോപ്പ്?
ഇപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ 6 വർഷമായി, 6 വർഷം.
6 വർഷമായില്ലേ ഇവിടേക്ക് വന്നിട്ട്? ഒരു 2 മണിക്കൂർ സ്പെൻഡ് ചെയ്താൽ കാണാൻ തന്നെ ഉണ്ട്.
ഇതൊക്കെ ഇൻഡോർ ഐറ്റംസുകളാണ്.
ഇൻഡോർ ഐറ്റംസ്
അതൊക്കെ നമ്മൾ തൈകൾ നട്ടതാണ്, പപ്പായ തൈകൾ.
ഇതെന്താ വരുന്നേ?
അത് ഫിലോഡോൺട്രോൺ ഒരു മതിൽമേ ചാരി വെച്ചു.
ഇങ്ങനെ മതിലിന് ചാരി വെക്കുക
അങ്ങനെ ചെറിയ ഐറ്റംസുകളുണ്ട്.
ഇവിടേക്കുണ്ടല്ലേ?
ഇവിടെ നിന്ന് ഇങ്ങനെ നീളത്തെടുത്തത്.
മൊത്തം ഒന്ന് കവർ ചെയ്താൽ പിന്നെ നമുക്കിവിടെ ചട്ടി കാര്യങ്ങള് വളം ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലേ അതിൻ്റെ ഉള്ളിൽ?
ആ അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്.
ഓ, എല്ലാ ഐറ്റംസും ഉണ്ട്.
ചട്ടികളൊക്കെ വില കുറവാണ്,
ചട്ടികളൊക്കെ എല്ലാ ഐറ്റംസും വാങ്ങുന്നുണ്ട് അല്ലേ?
എല്ലാ ഐറ്റവും. പച്ചക്കക്ക കിട്ടാത്ത സാധനം എല്ലായിടത്തും ഇല്ല.
പച്ചക്കക്ക ഇതെന്തിനാ ഉപയോഗിക്കണ?
ഇത് നമ്മൾ പ്ലാന്റ് നടുമ്പം അടിയിലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നല്ല വളർച്ച എല്ലാത്തിനും നല്ലതാണ്.
പച്ചക്കക്ക ആ അടിയിലിട്ട്
എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, വള കവർ ഇത് നമ്മൾ കൊടുക്കുന്നത് 50 രൂപ.
ഈ കവറൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
വലിയ കവർ, വലിയ കവർ, വലിയ പ്ലാന്റുകൾ വെക്കുന്ന വലിയ കവറാണ്.
50 രൂപ. വലിയ കവറിന് 50 രൂപ വരുന്നത്.
ആ ചട്ടി ഐറ്റംസ് ഒക്കെ ഒരുപാടുണ്ടല്ലോ അല്ലേ?
ഒരുപാടുണ്ട്. കവറുകൾ ഏത് ഐറ്റം വേണമെങ്കിലും ആ സെറ്റ് ചെയ്ത് കൊടുക്കും.
ഗാർഡൻ നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നു. അപ്പൊ ഇവര് ഗാർഡനും സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട്. മുജീബക്ക, ഞാൻ ഈ കോൺടാക്ട് നമ്പർ ഇതിന് കൊടുക്കുന്നുണ്ട്, താഴെ ഉണ്ടാവും കേട്ടോ.
ചേരിച്ചോറ്, ചാണപ്പൊടി, അങ്ങനെ എല്ലാ ഐറ്റംസും.
എല്ലാ ഐറ്റംസും.
ചട്ടികളൊക്കെ വില കുറവാട്ടോ.
ചട്ടി എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് 4 100.
ഈ ഐറ്റംസ് ചട്ടി നോക്കണം കേട്ടോ. ഈ ചട്ടി വരുന്നത് നമുക്ക് നാലെണ്ണം 100 രൂപ വരുന്നുണ്ട്. ഒരു നാലെണ്ണം 100 രൂപയ്ക്ക് നമുക്ക് കിട്ടുന്നത്. വലിയ ഐറ്റംസോ?
വലിയ മൂന്നെണ്ണം 100.
ഇത് മൂന്നെണ്ണം 100 അല്ലേ?
9 ഇഞ്ച് 10 ഇഞ്ചിൻ്റെ തന്നെ റേറ്റ്.
അപ്പൊ കുറച്ച് കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഡിസ്കൗണ്ട് ഉണ്ടാവും.
അതിനനുസരിച്ച് നമുക്ക് കുറച്ച് കൊടുക്കാം. പിന്നെ ഹാങ്ങിങ് പോട്ടുകൾ പിന്നെ 30 രൂപ ഉള്ളൂ കേട്ടോ. ഹാങ്ങിങ് പോട്ടൊക്കെ 30 രൂപ. ബേസുകളുണ്ട്, ചട്ടീൻ്റെ ബേസുകൾ,
അതൊക്കെ നമുക്ക് ചാക്കിലുണ്ട് അല്ലേ? അങ്ങനെ കൊണ്ടുപോകണമെങ്കിൽ അങ്ങനെ കൊണ്ടുപോകും.
വള ചാക്കുകളുണ്ട്. ആ ആ പിന്നെ എല്ലാവിധ മരുന്നുകളും
മരുന്ന്, കീടനാശിനി,
ഓർഗാനിക് വളങ്ങളുണ്ട്. പിന്നെ ഇത് ഹോമിയാണ്. എല്ലാ കവുങ്ങിനും തെങ്ങിനൊക്കെ പറ്റിയ ബെറ്റർ സാധനം.
അപ്പോൾ നമ്മളെ വ്ളോഗിലുണ്ടാവും, യൂട്യൂബ് ചാനലും ഫേസ്ബുക്കിലും നമ്മളെ മുജീബക്കാരൻ്റെ എല്ലാ ഐറ്റംസും ഈ ഗാർഡനിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി എങ്ങോട്ടും നിങ്ങൾ ചെടിയോ അതുപോലെ തന്നെ വേറെ ഒന്നിനും തെരഞ്ഞു പോകേണ്ട ആവശ്യമില്ല, ഇങ്ങോട്ട് വന്നാൽ മതി. മുജീബാക്ക, thank you.
എന്നായി okay okay.
Ratheesh Parappanangadi.